കൂട്ടുകാരെ, ഉച്ചക്കത്തേക്ക് കറിക്കുള്ള വക തേടി അയ്യത്തോടെ ഇറങ്ങിയതാണേ. അന്നേരം ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് പറിച്ചൊരു മെഴുക്കുവരട്ടി ഇങ്ങ് വെച്ചേക്കാന്നേ. എല്ലാവർക്കും അറിയാൻ സാധനമാണ്, ബാക്കി കാണിക്കാം. എനിക്കൊന്നും പറയാൻ സമയമായില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം ഇത് കണ്ടോ, നല്ല അടിപൊളി വള്ളിക്കാച്ചിക്ക കിടക്കുന്നതാണല്ലോ. ഇത് കണ്ടോ, ഇത്രയും വലുതാണേ. ഇത് സൂപ്പറാണ് മെഴുക്ക് പുരട്ടി വെക്കാനോ കറി വെക്കാനോ. അപ്പം ഇതങ്ങ് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, പറിച്ചെടുത്തേക്കാം. വെള്ളമൊക്കെ കിടപ്പുണ്ട്. ഇത് താഴെ വീണ് കിടപ്പുണ്ട്, ഞാൻ എടുക്കട്ടെ. താഴെ വീണ് കിടപ്പുണ്ട്, അത് എടുക്കാവേ. ഇറങ്ങാൻ പാടാണേ. ഇത് തന്നെ പൊങ്ങി വീഴാൻ തുടങ്ങി. നല്ല ചുട്ടു തിന്നാൻ നല്ലതായത്. കൂട്ടുകാരെ, ഞാനിപ്പോൾ പറിച്ച വള്ളിക്കാച്ചയ്ക്ക് കണ്ടോ, നമ്മുടെ കാച്ചൻ്റെ വള്ളിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നതാണേ. ഇഷ്ടംപോലെ വള്ളിക്കാച്ചയ്ക്ക് ഉണ്ടാകും. നമുക്കിത് പറിച്ച് മെഴുക്കുപുരട്ടിയോ തോരനോ ഒക്കെ നമുക്ക് വെക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിന്ന് മെഴുക്കുപുരട്ടി വെട്ടി പറിക്കുന്നതാണേ. ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതൊക്കെ ഉണ്ടല്ലോ. ഇത് ചെറുപ്പത്തിൽ ഞങ്ങൾ ഒത്തിരിയും ചുട്ട് തിന്നിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ഭയങ്കര തണുപ്പല്ലേ, അന്നേരം തലേദിവസം ഒത്തിരിയും കരിയിലൊക്കെ കൂട്ടിയിട്ട് രാവിലെ എണീച്ച് കത്തിക്കും. അപ്പോൾ അതിനകത്തോട്ട് ഇത് വാരി ഇടും, വാരി ഇട്ടിട്ട് ചുട്ട് തിന്നാൽ നല്ല അടിപൊളി ടേസ്റ്റായി ചുട്ട് തിന്നാം കേട്ടോ. എനിക്ക് ഒത്തിരിയും ഈ വള്ളിക്കാച്ചക്കയുടെ ഓർമ്മകളൊക്കെ ഇപ്പോൾ ഇതുകൊണ്ടിന്നൊരു മെഴുക്കുപുരട്ടി വെക്കാം. നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടി വെക്കാം. അപ്പോൾ കാച്ചിൻ്റെ വള്ളി മേപ്പോട്ട് എത്രയും മേപ്പോട്ട് പോകുന്നു അത്രയും താപ്പോട്ട് കാച്ചിലിറങ്ങിപ്പോയി കാച്ചിൽ വലുതായിട്ടുണ്ടാകുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ ഉണ്ടാകത്തില്ല കേട്ടോ. തന്നെ പറ്റി ഇപ്പം എത്ര നട്ടെന്ന് പറഞ്ഞാലും പിന്നെ പന്നിശല്യം ആയതുകൊണ്ട് നമുക്കൊന്നും കിട്ടത്തില്ല. പിന്നെ നമുക്ക് ഏക ആശ്രയം വള്ളിക്കാച്ചയ്ക്കാണ്. വള്ളി മേലെ ഇങ്ങനെ ഇതുണ്ടായി ഉണ്ടായി മേപ്പോട്ട് പോകും. പിന്നെ ഇതെത്ര മേലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വള്ളിയിൽ പിന്നെ ഇത് പൊഴിഞ്ഞ് വീഴും. ഇത് ഉണങ്ങി പൊഴിഞ്ഞ് താഴെ വീഴുമ്പോൾ നമുക്ക് കിട്ടുന്നത് കേട്ടോ. കഴിഞ്ഞ വർഷം കുറേ എനിക്കുണ്ടായിരുന്നേ. പിന്നെ അത് നമ്മൾ എടുത്ത് നമുക്ക് കറി വെക്കാം. പിന്നെ അയ്യത്ത് കിടന്ന് പിന്നെയും പിന്നെയും പൊട്ടി മുളച്ച് ഇങ്ങനെ ഇതങ്ങ് ആയി പോകും അങ്ങ്. അത് കാട് കയറി അങ്ങ് കിടക്കും. പിന്നെ അതാരും പറിക്കത്തും എടുക്കത്തൊന്നുമില്ല. ഇപ്പം പിന്നെ കുറച്ചൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടേ. അപ്പം ഇത് പിന്നെ നല്ല ഒരു സാധനമാണത്. കിട്ടുന്നവരൊക്കെ കളയാതൊക്കെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു ഇതാണ് വള്ളിക്കാച്ചിക്ക. അപ്പം ശരി, ടാറ്റ.